ഹലോ ഗായ്സ്, ഈ മഞ്ചാടി ഉണ്ടാകുന്നത് വള്ളിച്ചെടിയിലാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ മഞ്ചാടി ഉണ്ടാകുന്ന ഒരു മരത്തിലാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് കായായിട്ട് നിൽക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. മഞ്ചാടി മരത്തിന്റെ ഒരു കമ്പാണിത്. ഈ ബീൻസ് പോലെയൊക്കെയാണ് ഇതിന്റെ ഈ ഒരു കായിരിക്കുന്നത്. അപ്പം നന്നായിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളർ വന്നത് ഇതുപോലെ പൊട്ടി നിൽക്കും. പിന്നെ അത് താഴേക്ക് വീഴുകയാണ് ആ മഞ്ചാടി. അപ്പം നമുക്ക് നിലത്തുനിന്ന് പെറുക്കിയെടുക്കാം. ദാ ഇത് വിളഞ്ഞിട്ടില്ല. അപ്പോൾ അത് പച്ച നിറത്തിൽ കാണുന്നതിനുള്ളിൽ ഇതുപോലെ ചുവപ്പ് നിറത്തിലുള്ള മഞ്ചാടി കാണത്തില്ല. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതിങ്ങനെ വെള്ള കളറിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ കളറായി വരുന്നതേ ഉള്ളൂ. അവർ കറക്റ്റ് ബ്ലാക്ക് കളറാണെങ്കിൽ മാത്രമേ നമുക്കതിനുള്ളിൽ നല്ലൊരു മഞ്ചാടി കിട്ടുകയുള്ളൂ. ഒരു കായിൽ മിനിമം ഒരു 6 മഞ്ചാടിയെങ്കിലും കാണും. മാക്സിമം ഒരു 9 എണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ കൂടുതലും കാണുമായിരിക്കും. ചിലതിൽ കളർ വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി മഞ്ചാടിയാണ്. ഇത് കുറച്ചും കൂടെ വലുതാണ്. നമ്മളിപ്പോൾ അമ്പലത്തിൽ പോയാലും ഭഗവാന്റെ മുമ്പിൽ ഉരുളിയിൽ നിറയെ മഞ്ചാടികൾ ഇരിക്കുന്നത് കാണാം. കൊച്ചു കുട്ടികളെ കൊണ്ട് അത് വാരിക്കുന്നതും കാണാം. കുട്ടികളുടെ കുസൃതിയുള്ള കുട്ടികളെ കൊണ്ടൊക്കെ അത് വാരിക്കുന്നതും കാണാം. ഈ മഞ്ചാടി ഭഗവാന് വഴിപാടായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇത് നമ്മൾ കഴുകി ഉണക്കിയിട്ടാണ് ഭഗവാന് സമർപ്പിക്കുന്നത്. മഞ്ചാടി ഉണ്ടാകുന്ന ഏത് സീസണിലാണെന്ന് അറിയില്ല. എപ്പോൾ നോക്കിയാലും മരത്തിന്റെ ചുവട്ടിൽ ഈ മഞ്ചാടി കാണാവുന്നതാണ്. മഞ്ചാടിയുടെ സൗണ്ട് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ,
ലൈക്ക് തരണേ.